അങ്ങനെ മാനസയുടെ സകല കള്ളത്തരവും പൊളിച്ചടക്കിയിരിക്കുകയാണ്. സുജാതയുടെ വക ഒരു ഗംഭീര സർപ്രൈസ് ഗിഫ്റ്റ് കൺമണിയെ കാത്തിരിക്കുകയാണ്. അതിനു മുമ്പ് ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. ഇന്നത്തെ എപ്പിസോഡിൽ ആദ്യം തന്നെ കാണിക്കുന്നത് കൺമണി നന്ദി പറയുകയാണ്. കരീം സാഹിബിനോടാണ് കൺമണി നന്ദി പറയുന്നത്. അതിനുശേഷം ദേവ്ജി, കൃഷു, മഹിമെല്ലാം കൺമണി അഭിനന്ദിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് വിശ്വേട്ടൻ വരികയാണ്. കൺമണിയുടെ മൊബൈലും ബാഗും അവിടെ ആ ആക്സിഡന്റ് നടന്ന സ്ഥലത്ത് നിന്ന് കണ്ടെത്തി കൊണ്ടുവന്നിരിക്കുകയാണ് വിശ്വേട്ടൻ. തുടർന്ന് കൺമണി ആ ഫോൺ നോക്കുമ്പോൾ തൻ്റെ വീട്ടിൽ നിന്ന് ഒരുപാട് തവണ കൺമണിയെ വിളിച്ചിരിക്കുകയാണ്. തുടർന്ന് ദേവ്ജി വന്നിട്ട് കൃഷ്ണനോട് നീ വേഗം തന്നെ വീട്ടിൽ ചെല്ല്, ഇതിൻ്റെ ബാക്കി നിന്റെ വീട്ടിൽ കാണാമെന്ന് പറഞ്ഞ് കൃഷ്ണ വീട്ടിലേക്ക് പറഞ്ഞു വിടുകയാണ്. തുടർന്ന് കാണിക്കുന്ന സാഗറിന്റെ വീടാണ്. സാഗറിന്റെ വീട്ടിലേക്ക് കുറേ നാളുകൾക്ക് ശേഷം കലിച്ചു തുള്ളിക്കൊണ്ട് ആന്റിയമ്മ വരികയാണ്. എന്നാൽ ഈ സമയത്ത് അവിടെ ബലരാമന് സാഗറും സുജാതിയും കൃപയും എല്ലാം ഉണ്ട്. തുടർന്ന് ആന്റിയമ്മ ഇവരോട് നല്ല ദേഷ്യത്തിൽ എന്തിനാണ് എത്രയും പെട്ടെന്ന് എന്നോട് ഇങ്ങോട്ട് വരാൻ ആവശ്യപ്പെട്ടത്, എന്താണ് ഇത്ര വലിയ കാര്യമെന്ന് നല്ല ദേഷ്യത്തിൽ ചോദിക്കുകയാണ്. തുടർന്ന് ആന്റിയമ്മ പിന്നെ ബലരാമനോട്, എടാ ബലരാമ, നീ ഇവർ പറയുന്നൊന്നും കേൾക്കരുത്, നീ നിന്റെ അമ്മ സുജാത പറയുന്നത് മാത്രം കേട്ടാൽ മതി, നീ മാനസിക കല്യാണം കഴിക്കണമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃപയ്ക്ക് നല്ല ദേഷ്യം വരികയാണ്. തുടർന്ന് കൃപ പിന്നെ ആന്റിയമ്മയോട് ദേഷ്യപ്പെടുകയാണ്. ഈ ആന്റിയമ്മയാണ് നമ്മുടെ കുടുംബം തകർക്കാൻ നോക്കുന്നത്, മാനസികമായിട്ട് ഒരിക്കലും എൻ്റെ ഏട്ടൻ്റെ കല്യാണം നടത്താൻ ഞാൻ സമ്മതിക്കില്ല, ആ കല്യാണം ഏത് വിധേന ഞാൻ മുടക്കുമെന്ന് പറയുകയാണ് കൃപ. എന്നാൽ അത് കേട്ട് ആന്റിയമ്മയ്ക്ക് നല്ല ദേഷ്യം വരികയാണ്. തുടർന്ന് ആന്റിയമ്മയും കൃപയും നേർക്ക് നേർ ഏറ്റുമുട്ടുകയാണ്. തുടർന്ന് കൃപ മാനസ എന്ന തട്ടിപ്പുകാരിയെ കൊണ്ട് എൻ്റെ ഏട്ടനെ കല്യാണം കഴിപ്പിക്കാമെന്ന് ആന്റിയമ്മ ചിന്തിക്കേ വേണ്ട, എൻ്റെ ഏട്ടൻ്റെ ജീവിതം തകർക്കാൻ ഞാൻ സമ്മതിക്കില്ല, ആ കല്യാണം ഞാൻ മുടക്കിയിരിക്കുമെന്ന് പറയുകയാണ്. ഇത്രയും നാള് ആന്റിയമ്മ എൻ്റെ അച്ഛൻ്റെ സഹോദരി ആയതുകൊണ്ടാണ് ഞാൻ ക്ഷമിച്ചത്. എന്നാൽ അത് കേട്ട് ആന്റിയമ്മയ്ക്ക് ദേഷ്യം വരികയാണ്. അതിനൊക്കെ നിന്നെ ആരാടി ഇവിടെ മൈൻഡ് ചെയ്യുന്നതെന്ന് നല്ല ദേഷ്യത്തിൽ ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൃപയ്ക്ക് നല്ല ദേഷ്യം വരികയാണ്. ആന്റിയമ്മ ഒറ്റൊരാളാണ് ഈ കുടുംബം നശിപ്പിക്കാൻ ശ്രമിക്കുന്നത്. എന്നാൽ അത് കേട്ട് ആന്റിയമ്മ ഈ കുടുംബം നശിപ്പിക്കാൻ ശ്രമിക്കുന്നത് ഞാനല്ല, അതൊക്കെ നിങ്ങളൊക്കെ തന്നെയാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് സാഗർ പിന്നെ ആന്റിയമ്മയോട്, ആന്റിയമ്മ ഒന്ന് ക്ഷമിക്ക്, ഈ കുടുംബം നശിപ്പിക്കാൻ നോക്കിയവർ ഇപ്പോൾ അധികം വൈകാതെ ഇങ്ങോട്ടെത്തുമെന്ന് പറയുകയാണ്. അവരെത്തുന്നവരെ ഒന്ന് ക്ഷമിക്കാൻ പറയുകയാണ്. എന്നാൽ അത് കേട്ട് ആന്റിയമ്മയ്ക്കൊന്നും മനസ്സിലാകുന്നില്ല, ഇത് ആരെക്കുറിച്ചാണ് എന്നിങ്ങനെ ചിന്തിച്ച് നിൽക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് ജയമോനും ഹേമയും മാനസിയെ പിടിച്ചു വലിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് വരികയാണ്. എന്നാൽ ആ കാഴ്ച കണ്ട് സുജാതി ആന്റിയമ്മയ്ക്ക് ഞെട്ടി നിൽക്കുകയാണ്. തുടർന്ന് ജയമോഹൻ പിന്നെ സാഗറിനോട്, ദേ സാഗർ, ദേ എൻ്റെ തട്ടിപ്പുകാരിയായ മകൾ വന്നിരിക്കുന്നു, നിങ്ങൾക്ക് ഇനി എന്താണ് ചോദിക്കാനുള്ളതെന്ന് വെച്ചാൽ ധൈര്യമായിട്ട് ചോദിച്ചേക്കാൻ പറയുകയാണ്. എന്നാൽ അത് കേട്ട് ആന്റിയമ്മി സുജാതിയൊക്കെ പ്ലിങ്ങായി നിൽക്കുകയാണ്. തുടർന്ന് മാനസിങ്ങനെ തലകുമ്പിട്ടിട്ടാണ് നിൽക്കുന്നത്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് കൃത്യമായിട്ട് കൃഷി വരികയാണ്. തുടർന്ന് സാഗർ പിന്നെ മാനസിയോട് ഇന്ന് ഓഫീസിൽ നടന്ന കാര്യത്തെക്കുറിച്ച് നിനക്ക് എന്തെങ്കിലും അറിയുമോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് മാനസ ഇന്ന് അതിന് ഓഫീസിൽ എന്താണ് സംഭവിച്ചത് എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞ് തടി തപ്പാൻ നോക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണ നല്ല ദേഷ്യം വരികയാണ്. നിനക്കൊന്നും അറിയില്ല അല്ലേ, സകല തെളിവുകളും തൻ്റെ കൈവശമുണ്ട് എന്ന് പറയുകയാണ് കൃഷ്. എന്നാൽ അത് കേട്ട് സുജാത ഞെട്ടി നിൽക്കുകയാണ്. തുടർന്ന് മാനസ് അപ്പോഴും നിഷേധിക്കുകയാണ്, നിങ്ങൾ എന്തിനാണ് എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നത്? നിങ്ങളെല്ലാവരും ചേർന്ന് എന്നെയാണ് വഞ്ചിക്കുന്നത്. ആദ്യം കൃഷ്ണനെ കല്യാണം കഴിപ്പിച്ച് തരാമെന്ന് പറഞ്ഞ് നിങ്ങൾ വാക്കുമാറ്റി എന്നെ വഞ്ചിച്ചു. അതിനുശേഷം ഓഫീസിലെ പല കാര്യങ്ങളിലും എല്ലാവരും ചേർന്ന് എന്നെ ചതിക്കുകയാണ് എന്ന് പറഞ്ഞ് മാനസ ഇവരെ കുറ്റപ്പെടുത്തുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണ നല്ല ദേഷ്യം വരികയാണ്. തുടക്കം മുതലേ ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ളതാണ്, എനിക്ക് നിന്നെ ഇഷ്ടമല്ല ഇഷ്ടമല്ല എന്ന് കാക്കത്തൊള്ളായിരം വട്ടം ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ളതാണ്. എന്നിട്ട് ഞാനുമായിട്ട് കല്യാണം ഉറപ്പിച്ചതിന് ശേഷം ആ അധികാരം ഉപയോഗിച്ച് നീ പലതവണ എൻ്റെ മുറിയിൽ വന്നിട്ടും ഞാൻ നിന്നെ മോശമായോ തെറ്റായ രീതിയിലോ നിന്നെ കാണാൻ ശ്രമിച്ചിട്ടില്ല, കണ്ടിട്ടില്ല. അതിനുശേഷം നിനക്ക് എന്നോട് കടുത്ത വൈരാഗ്യമായി എന്നെ കിട്ടില്ല എന്ന് മനസ്സിലാക്കി എൻ്റെയും കൺമണിയുടെയും കല്യാണം ഉറപ്പിച്ചതിന് ശേഷം നീ എന്നെ വിട്ട് ബലരാമനെ കല്യാണം കഴിക്കാൻ ബലരാമന്റെ പിന്നാലെ നടക്കാൻ പോയി. ഒടുവിൽ നീ എന്നെ കല്യാണം കഴിച്ചാൽ നീ എന്നോട് പ്രതികാരം വീട്ടുമെന്ന് നീ മറ്റൊരാളോട് പറഞ്ഞതുവരെ ഞാൻ അറിഞ്ഞു എന്ന് പറയുകയാണ് കൃഷ്ണ. എന്നാൽ അത് കേട്ട് സുജാത ഒന്ന് ഞെട്ടി നിൽക്കുകയാണ് വിശ്വസിക്കാനാകാതെ. നീ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ വെഡിങ് ആനിവേഴ്സറിക്ക് പടം വരച്ചു കൊടുത്ത് കൺമണി വരച്ചു തന്ന പടമാണ്, അതാണ് നീ വരച്ചു എന്ന് പറഞ്ഞ് നീ ഇവരെ പറ്റിച്ചത്. അതിനുശേഷം കമ്പനിക്ക് കൺമണി വരച്ച ഡിസൈനാണ് നീ വരച്ചു എന്ന് പറഞ്ഞ് 10 ലക്ഷം രൂപയുടെ സമ്മാനം നീ തട്ടിയെടുത്തത്. അങ്ങനെ മൊത്തം നീ നോക്കിയാൽ നീ ഇവിടെ ചെയ്തിരിക്കുന്നത് എല്ലാം തട്ടിപ്പാണ്, നിനക്ക് സ്വന്തമായും ഒന്നും തന്നെ ഇല്ല എന്ന് പറഞ്ഞ് കൃഷ് എല്ലാം പൊളിച്ചടക്കുകയാണ്. എന്നാൽ ഇതെല്ലാം കേട്ട് കിളി പോയി നിൽക്കുകയാണ് സുജാത വിശ്വസിക്കാനാകാതെ. തുടർന്ന് മാനസം ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. എന്നാൽ അത് കണ്ട് ആന്റിയമ്മ മാനസിയെ രക്ഷിക്കുന്നതിന് വേണ്ടി നീ എന്തിനാണ് മാനസിയെ കുറ്റപ്പെടുത്തുന്നത്, എല്ലാത്തിനും കാരണം കൺമണിയാണെന്ന് പറഞ്ഞ് കൺമണിയെ കുറ്റപ്പെടുത്തുകയാണ്. എന്നാൽ ഈ സമയത്ത് മാനസിയുടെ സ്വന്തം അച്ഛൻ ജയമോഹൻ പിന്നെ മാനസിയെക്കുറിച്ചുള്ള സത്യങ്ങൾ പറയുകയാണ്. ഞാൻ അറിഞ്ഞത് വെച്ച് കൺമണി അല്ല തെറ്റുകാരി, മാനസ തന്നെയാണ് തെറ്റുകാരി. മാനസ തന്നെയാണ് സകല തട്ടിപ്പും വെട്ടിപ്പും എല്ലാം ചെയ്തിരിക്കുന്നത്. മാനസയെ വിശ്വസിക്കരുതെന്ന് ജയമൻ തുറന്നടിച്ച് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് സുജാത. തുടർന്ന് ആന്റിയമ്മയ്ക്ക് പിന്നെ ഒന്നും തന്നെ പറയാൻ സാധിക്കുന്നില്ല. തുടർന്ന് സുജാത പിന്നെ മാനസിയോട്, മാനസ ഇതൊക്കെ കേട്ടിട്ട് നീ എന്തുകൊണ്ടാണ് ഒന്നും മിണ്ടാത്തത്, എന്തെങ്കിലുമൊക്കെ പറയാൻ ആവശ്യപ്പെടുകയാണെന്നാൽ അത് കേട്ട് സാഗർ പിന്നെ സുജാതയോട്, മാനസയുടെ ഈ മൗനം കാണുമ്പോൾ തന്നെ നിനക്ക് മനസ്സിലാകുന്നില്ലേ മാനസ ഇതൊക്കെ ചെയ്തിട്ടുള്ളത് തന്നെയാണ്, മാനസ ഒരു ഭൂലോക ഉടായ്പാണെന്ന് നിനക്ക് മനസ്സിലാകുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ആന്റിയമ്മ പിന്നെ മാനസിയുടെ മുഖത്ത് നോക്കി കണ്ണിറുക്കി കാണിക്കുകയാണ്. സുജാത സുജാത നീ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞ് രക്ഷ സ്വയം തടി തപ്പിടി എന്നൊക്കെ ഇങ്ങനെ കണ്ണുകൊണ്ട് ആംഗ്യം കാണിക്കുകയാണ്. എന്നാൽ അത് കണ്ട് മനസ്സിലാക്കിയ കൃപ വേഗം തന്നെ നല്ല ദേഷ്യത്തിൽ അവിടുന്ന് പോവുകയാണ്. എന്നാൽ ഈ സമയത്ത് കൃഷി പിന്നെ മാനസിയോട് അച്ഛൻ്റെ അമ്മയുടെയും വെഡിങ് ആനിവേഴ്സറിക്ക് മാനസ വരച്ച പടം പോലും കൺമണി വരച്ചതല്ലേ, എന്നിട്ട് നീ എന്തിനാടി അത് നീ വരച്ചതാണെന്ന് പറഞ്ഞ് കള്ളം പറഞ്ഞ് ഇവരെ എല്ലാവരും പറ്റിച്ചത്, അങ്ങനെയല്ലേ ഇവരെ നമ്മൾ രണ്ടുപേരുടെയും കല്യാണം ഉറപ്പിച്ചത്, എന്തിനാടി നീ അത് ചെയ്തതെന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ചോദ്യചിഹ്നമായി നിൽക്കുകയാണ് മാനസ. എന്നാൽ ഈ സമയത്ത് കൃപ അവിടെ പോയിട്ട് ഒരു ബുക്കും ഒരു വൈറ്റ് ഷീറ്റും പാനും എടുത്ത് കൊണ്ടുവരികയാണ്. തുടർന്ന് അത് മാനസിക്ക് കൊടുത്തുകൊണ്ട് പിന്നെ കൃഷി പിന്നെ മാനസിയോട്, എങ്കിൽ പിന്നെ നീ ഒരു കാര്യം ചെയ്യേ, നീ ലൈവായിട്ട് നിന്റെ അച്ഛൻ്റെ അമ്മയുടെ മുന്നിൽ വെച്ച് നീ എൻ്റെ അമ്മയുടെ പടം വരയ്ക്കാൻ ആവശ്യപ്പെടുകയാണ്. എന്നാൽ അത് കേട്ട് കിളി പോയി നിൽക്കുകയാണ് മാനസ. തുടർന്ന് സുജാത പിന്നെ മാനസിയോട്, മാനസ നീ എന്താണൊന്നും മിണ്ടാത്തത്, നീ എൻ്റെ പടം ഒന്ന് വരയ്ക്കടി, ഞാനൊന്ന് കാണട്ടെ, നീ എൻ്റെ ഒന്ന് പടം ഒന്ന് വരയ്ക്കടി, ഇവർ പറഞ്ഞ എന്നെ പച്ചക്കള്ളമാണെന്ന് തെളിയിക്കടി മാനസ എന്ന് പറയുമ്പോൾ മാനസ ഒന്നും മിണ്ടാതെ ഇങ്ങനെ തലകുമ്പിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. തുടർന്ന് മാനസ അവരുടെ കയ്യിൽ നിന്ന് പേപ്പറും പേനയൊക്കെ വാങ്ങുന്നുണ്ട്. പക്ഷെ പടം വരയ്ക്കാൻ തയ്യാറാകുന്നില്ല. അങ്ങനെ പടം വരയ്ക്കാതെ ഇങ്ങനെ കിളി പോയി നിൽക്കുകയാണ് മാനസ. എന്നാൽ അത് കണ്ട് ആൻറ്റിയമ്മയ്ക്ക് കാര്യം മനസ്സിലായിരിക്കുകയാണ്, ഇത് പണി പാളിയല്ലോ എന്ന് ആൻറ്റിയമ്മയ്ക്ക് മനസ്സിലാവുകയാണ്. തുടർന്ന് ആൻറ്റിയമ്മ വേഗം തന്നെ മാനസിയെ രക്ഷിക്കുന്നതിന് വേണ്ടി ചാവേറായിട്ട് വേഗം തന്നെ മാനസിയുടെ അടുത്തേക്ക് ഓടിച്ചെല്ലുകയാണ്. അത് ശരി, അപ്പോൾ മാനസെങ്കിൽ നിങ്ങളുടെ പടം വരച്ചാലും നിങ്ങളത് വിശ്വസിക്കുകയുള്ളൂ അല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ആൻറ്റിയമ്മ മാനസിക്ക് മുന്നിൽ പരിചയ വിരിച്ചിങ്ങനെ നിൽക്കുകയാണ്. എന്നാൽ അത് കണ്ട് കൃപയ്ക്ക് കാര്യം മനസ്സിലായിരിക്കുകയാണ്. തുടർന്ന് കൃപയും കൃഷും ആൻറ്റിയമ്മയെ കളിയാക്കുകയാണ്. മാനസ പെടുമെന്ന് മനസ്സിലാക്കിയപ്പോൾ മാനസയെ രക്ഷിക്കുന്നതിന് വേണ്ടി ചാടിയിറങ്ങി പുറപ്പെട്ടതാണല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും ആൻറ്റിയമ്മയെ കളിയാക്കുകയാണ്. എന്നാൽ അപ്പോഴും മാനസ തലകുമ്പിട്ടിങ്ങനെ നിൽക്കുകയാണ്, പെണ്ണ് കാണാൻ വന്നു നിൽക്കുന്ന പോലെ. എന്നാൽ മാനസയുടെ നിൽപ്പ് കാണുമ്പോൾ തന്നെ സുജാതയ്ക്ക് എന്തൊരു പന്തികേട് തോന്നുകയാണ്. തുടർന്ന് കൃഷി പിന്നെ അമ്മയോട് അമ്മയ്ക്ക് ഇപ്പോഴെങ്കിലും സത്യം മനസ്സിലായോ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ജയമോഹൻ വന്നിട്ട് സാഗറിൻ്റെ അടുത്ത് സുജാതയുടെ അടുത്തും പോയിട്ട് പിന്നെ പറയുന്നത്, എൻ്റെ മോള് തെറ്റുകാരി തന്നെയാണ്, എൻ്റെ മോൾ ഇത്രയും നാൾ നിങ്ങളെ കബളിപ്പിക്കുകയായിരുന്നു, പറ്റിക്കുകയായിരുന്നു, ചതിക്കുകയായിരുന്നു, കൃഷി പറയാത്ത വേറെയും കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുകയാണ്. കൺമണിയെ പോലീസിനെ കൊണ്ട് അറസ്റ്റ് ചെയ്യിപ്പിച്ചതും എൻ്റെ മോൾ മാനസിയാണെന്ന് പറയുകയാണ്. അങ്ങനെ മാനസ ചെയ്തു കൂട്ടിയ സകല തെറ്റുകളും ഇവിടെ പൊളിച്ചടക്കുകയാണ്. തുടർന്ന് ജയമോഹൻ കയ്യിലുള്ള വജ്രായുധം പ്രയോഗിക്കുകയാണ്. ഇനിയിപ്പോൾ സാഗർ ബലരാമനെ കൊണ്ട് മാനസിയെ കല്യാണം കഴിപ്പിക്കാൻ സമ്മതിച്ചാലും ഞാൻ ആ കല്യാണത്തിന് സമ്മതിക്കില്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് ആന്റിയമ്മ. എന്നാൽ അത് കേട്ട് കൃപയ്ക്കും കൃഷ്ണനൊക്കെ സന്തോഷമാവുകയാണ്. തുടർന്ന് സാഗറിന്റെ അടുത്തുനിന്നിട്ട് ജയമോഹൻ ഈ പ്രശ്നങ്ങളൊന്നും നമ്മുടെ ബിസിനസ്സിനെ ബാധിക്കാൻ പാടില്ല, നമ്മുടെ ഫ്രണ്ട്ഷിപ്പിനെ ബാധിക്കാൻ പാടില്ല എന്ന് പറയുകയാണ്. ഇവളെ ഇനിയെങ്കിലും നന്നാക്കാൻ പറ്റുമോ എന്ന് ഞാൻ നോക്കട്ടെ എന്ന് പറയുകയാണ്. എന്നാൽ ഇതെല്ലാം കേട്ട് സുജാതയ്ക്ക് ആകെ സങ്കടമാവുകയാണ്. തുടർന്ന് സുജാത മാനസിയുടെ അടുത്ത് ചെന്നിട്ട്, നീ ഇത്രയും നാൾ എന്നെ പറ്റിക്കുകയായിരുന്നല്ലേ, ഇവര് മുമ്പ് പറഞ്ഞിട്ടുള്ളതായിരുന്നു ആ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് നീ തന്ന ആ പടം നീ വരച്ചതാണെന്ന്. അന്ന് പോലും ഞാൻ വിശ്വസിച്ചിരുന്നില്ല, കൺമണി വരച്ചതാണെന്ന് വിശ്വസിച്ചിരുന്നില്ല, നീ വരച്ചത് തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിച്ചത്. പക്ഷെ നീ എന്നെ പറ്റിക്കുകയായിരുന്നു, നീ എന്നെ പൊട്ടിയാക്കുകയായിരുന്നു, നിന്നെ ഞാൻ ഇനി ഒരിക്കലും വിശ്വസിക്കില്ല മാനസ, ഇറങ്ങിപ്പോടി മാനസ എന്ന് നല്ല ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് ജയമോഹൻ മാനസിയും കൂട്ടിക്കൊണ്ട് അവിടുന്ന് പോവുകയാണ്. എന്നാൽ ഈ സമയത്ത് കരഞ്ഞുകൊണ്ട് സുജാത പിന്നെ സാഗറിനോട് ക്ഷമ ചോദിക്കുകയാണ്, കൃഷ്ണനോട് ക്ഷമ ചോദിക്കുകയാണ്. അങ്ങനെ അവരെല്ലാവരും സെറ്റായിരിക്കുകയാണ്. അങ്ങനെ മാനസയുടെ സകല കള്ളത്തരവും പൊളിച്ചടക്കി മാനസയെടുത്ത് തോട്ടിൽ കളഞ്ഞിരിക്കുകയാണ്. അങ്ങനെ കൃഷും സുജാതയും ബലരാമനും കൃപയ്ക്കും എല്ലാം സന്തോഷമാവുകയാണ്. എന്നാൽ ഈ കാഴ്ച ഒരാൾക്കൊട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. ആന്റിയമ്മയ്ക്ക് ഇത് ഒട്ടും തന്നെ ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. കട്ടക്കൽപ്പിൽ ചുണ്ട് കടിച്ചു പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. തുടർന്ന് കാണിക്കുന്ന അലിഗയുടെ ഓഫീസാണ്. ദേവ്ജി കൺമണിയോട് കൺമണിക്ക് വീട്ടിൽ പോയി റെസ്റ്റ് എടുത്തോളാൻ പറയുകയാണ്. കൺമണിക്ക് നല്ല ക്ഷീണമുണ്ട്, ഒരു കാര്യം ചെയ്തു കൺമണി 2 ദിവസം റെസ്റ്റ് എടുത്തോളാൻ.
റെസ്റ്റ് എടുത്തോളാൻ പറയുകയാണ്, ലീവ് എടുത്തോളാൻ പറയുകയാണ്. എന്നാൽ ഈ സമയത്ത് കൺമണി കൃഷ്ണയെക്കുറിച്ച് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ദേവ്ജി കൃഷ്ണ വീട്ടിൽ കുറച്ച് പണിയുണ്ട്, നീ ധൈര്യമായിട്ട് പോയി വന്നോളാൻ പറയുകയാണ്. എന്നാൽ ഈ സമയത്ത് കൺമണിക്ക് തല കറങ്ങുകയാണ്. തുടർന്ന് ദേവ്ജി മഹി കൺമണി അവിടെ പിടിച്ചിരുത്തുകയാണ്. തുടർന്ന് കൺമണി ഇന്ന് രാവിലെ മുതൽ ഞാനൊന്നും കഴിച്ചിട്ടില്ല, അതിൻ്റെ ഒരു ക്ഷീണമാണെന്ന് പറയുകയാണ്. തുടർന്ന് ദേവ്ജി മഹിയോട് കൺമണിക്ക് ഭക്ഷണം വാങ്ങിക്കൊണ്ടുവരാൻ പറയുകയാണ്. എന്നാൽ ഈ സമയത്ത് എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് കൺമണിക്കുള്ള ഭക്ഷണവുമായിട്ട് കൃഷി ഒരു പ്ലേറ്റും ഭക്ഷണവുമായിട്ട് അങ്ങോട്ടേക്ക് വരികയാണ്. അത് കണ്ട് എല്ലാവരും ഞെട്ടി നിൽക്കുകയാണ്. തുടർന്ന് ആ ഞെട്ടൽ കണ്ട കൃഷി പിന്നെ ഇവരോട് എന്ത് പറ്റി, നിങ്ങളെന്താണ് ഇങ്ങനെ നിൽക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ പിന്നെ ഇവർ കൃഷ്ണ കളിയാക്കുകയാണ്. തുടർന്ന് കൃഷ്ണയും കൺമണിയും അവിടെ ഇരുത്തിക്കൊണ്ട് അവർ രണ്ടുപേരും അവിടുന്ന് പോവുകയാണ്. തുടർന്ന് കൃഷി പിന്നെ കൺമണിയോട് എന്ത് പറ്റി, എന്താണ് എല്ലാവരും ഞെട്ടിയതെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് കൺമണി ഉണ്ടായ കാര്യങ്ങൾ പറയുകയാണ്. ഞാനൊന്ന് തലകറങ്ങിയതാണ് ഭക്ഷണം കഴിക്കാതെ, എനിക്ക് ഭക്ഷണം വാങ്ങുന്നതിന് വേണ്ടി മഹി പോകാൻ ഒരുങ്ങുന്ന സമയത്താണ് സാറ് എനിക്കുള്ള ഭക്ഷണവുമായിട്ട് വന്നത്. എന്നാൽ അത് കേട്ട് കൃഷ്ണ ചിരി വരികയാണ്. തുടർന്ന് കൃഷി കൺമണിയോട് അവിടെ ഇരിക്കാൻ പറയുകയാണ്. ഞാൻ ഭക്ഷണം വാരിത്തരാമെന്ന് പറയുകയാണ്. ഞാൻ കൈ കഴുകി വിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് കൃഷി കൈ കഴുകാൻ പോകുമ്പോൾ വീട്ടിൽ നിന്ന് കൃപ കൃഷ്ണ വിളിക്കുകയാണ്. ചേട്ടാ, എനിക്ക് ഒരു സമ്മാനം വേണം, ചേട്ടന് വലിയൊരു സർപ്രൈസാണ് ഇവിടെ കാത്തിരിക്കുന്നത്, ചേട്ടനല്ല കൺമണിക്ക് വലിയൊരു സർപ്രൈസ് അമ്മ റെഡിയാക്കിയിട്ടുണ്ടെന്ന് പറയുകയാണ്. അതൊരു സർപ്രൈസാണ്, പക്ഷേ എനിക്കതിൻ്റെ ഒരു ട്രീറ്റ് വേണമെന്ന് പറയുകയാണ് കൃപ. എന്നാൽ അത് കേട്ട് കൃഷ്ണ നല്ല സന്തോഷമാവുകയാണ്. അങ്ങനെ സുജാത കൺമണിയെ അംഗീകരിച്ചിരിക്കുകയാണ്. തുടർന്ന് കൃഷ് കൺമണിയുടെ അടുത്ത് പോയിട്ട് കൺമണിക്ക് ഭക്ഷണം വാരി കൊടുക്കുകയാണ്. തുടർന്ന് കൃപ പറഞ്ഞ കാര്യം കൃഷ് കൺമണിയോട് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി സാർ പറ സാർ പറ സാർ, എന്താണ് ആ സർപ്രൈസ് എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് കൃഷ് ആ സർപ്രൈസ് സർപ്രൈസായിട്ട് കൺമണിക്ക് കിട്ടിക്കോളുമെന്ന് പറയുകയാണ്. പക്ഷേ ആ സർപ്രൈസ് എന്താണെന്ന് കൃഷ്ണ പോലും അറിയില്ല. അതിനുശേഷം കാണിക്കുന്നത് ജയമോനും ഹേമയും മാനസിയെ പിടിച്ചു വലിച്ചുകൊണ്ട് മാനസിയെ മുറിയിലിട്ട് പൂട്ടുകയാണ്. നിന്നെ കൊണ്ട് ഇനിയെങ്കിലും മര്യാദയ്ക്ക് നടത്താൻ പറ്റുമോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഈ പോക്ക് പോവുകയാണെങ്കിൽ നിന്നെ ഞങ്ങൾ വീട്ടിൻ്റെ അകത്തല്ല ജയിലിലായിരിക്കും വന്ന് കാണേണ്ടി വരിക, അതുണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് നീ തൽക്കാലം ഈ മുറിക്കകത്ത് കിടന്നോളാൻ പറഞ്ഞുകൊണ്ട് ജയമോഹനും ഹേമയും അവിടുന്ന് പുറത്തേക്ക് പോവുകയാണ്. ഇനി മാനസിയെ ഈ മുറിയിൽ നിന്ന് പുറത്തിറക്കരുത് എന്ന് ഹേമയ്ക്ക് ഒരു നിർദ്ദേശം കൊടുത്തുകൊണ്ടാണ് ജയമോഹൻ പുറത്തേക്ക് പോകുന്നത്. എന്നാൽ ഈ സമയത്ത് മാനസിയെ ഞെട്ടിച്ചുകൊണ്ട് മാനസിയെ കോയ് എന്ന് നീട്ടി പിടിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് വരുൺ വരികയാണ്. വരുൺ ആ മുറിക്കകത്ത് തന്നെയുണ്ട്. വരുൺ ആ മുറിയിൽ കണ്ട് മാനസി ഒന്ന് ഞെട്ടി നിൽക്കുകയാണ് വിശ്വസിക്കാനാകാതെ. തുടർന്ന് വരുണെ കണ്ട് മാനസ അലമുറിയിട്ട് ഒന്ന് ഞെട്ടി നിലവിളിക്കുകയാണ്. എന്നാൽ ആ ഞെട്ടൽ കേട്ട് ആ നിലവിളി കേട്ട് പുറത്ത് നിന്ന് ജയമോഹൻ ഹേമിയെ എന്ത് പറ്റി മാനസ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് വരുൺ വേഗം തന്നെ ആ വാതിലിന്റെ പുറകിൽ ഒളിച്ചു നിൽക്കുകയാണ്. തുടർന്ന് ജയമോഹൻ വന്നിട്ട് മാനസിയുടെ വാതിൽ തുറക്കുകയാണ്. തുടർന്ന് ജയമോഹൻ പിന്നെ മാനസിയോട് എന്ത് പറ്റി, എന്തിനാണ് നീ നിലവിളിച്ചെന്ന് ചോദിക്കുമ്പോൾ മാനസ കള്ളം പറയുകയാണ്, ഞാനൊരു പല്ലിയെ കണ്ടു. എന്നാൽ അത് കേട്ട് ജയമോഹൻ അതിന് നിങ്ങൾക്ക് പല്ലിയെ പേടിയല്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ മാനസ പല്ലി മാത്രമല്ല ഒരു പാറ്റിയും ഉണ്ടായിരുന്നു എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ജയമോഹന് ദേഷ്യം വരികയാണ്. ഞങ്ങൾക്ക് കാര്യം മനസ്സിലായി, നീ ഞങ്ങളെ പറ്റിക്കുകയാണ്, കളിപ്പിക്കുകയാണ്, നിന്റെ ഒരു അഭ്യാസവും നടക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് നല്ല ദേഷ്യത്തിൽ ജയമോഹനും ഹേമയും ആ മുറിയുടെ വാതിലടച്ച് അവിടുന്ന് പോവുകയാണ്. എന്നാൽ ഈ സമയത്ത് വരുണിനോട് മാനസ ദേഷ്യപ്പെടുകയാണ്. നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്, നീ എങ്ങനെയാണ് ഇതിനകത്തേക്ക് വന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെടുകയാണ്. തുടർന്ന് വരുൺ പിന്നെ മാനസയെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് സംസാരിക്കുന്നത്. എല്ലാത്തിനും കാരണം നീയാണ്, നീ പറഞ്ഞിട്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്തത്, അതുകൊണ്ട് ഞാനിങ്ങി കുറച്ച് ദിവസം ഇവിടെ തന്നെ ഉണ്ടാകും, എനിക്കിങ്ങി പുറത്തിറങ്ങാൻ സാധിക്കില്ല, അതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ മാനസിക്കൊപ്പം ഈ മുറിയിലുണ്ടാകുമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന മാനസ വരുണെ പിടിച്ചു തള്ളുകയാണ്. അങ്ങനെ വരുണും മാനസിയും ലിവിങ് ടുഗദർ ആരംഭിക്കാൻ പോവുകയാണ്. ചേരേണ്ടവർ തന്നെയാണ് ചേർന്നിരിക്കുന്നത്. ഇതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്.